ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന patharamattuള്ള നയനയുടെയും ആദർശിൻ്റെയും ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന അപ്കമിങ് വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു അടിപൊളി ട്വിസ്റ്റഡ് എപ്പിസോഡുമായിട്ടാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരിയാണ്. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അപ്പോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതിൻ്റെ ബാക്കി തന്നെയാണ് കേട്ടോ. ക്രൈം ബ്രാഞ്ചിൽ നിന്നും അനാമികയെ തേടി അവരെത്തുകയാണ്. വലിയൊരു വലിയ കുറ്റമാണ്, വലിയൊരു കുറ്റമാണ് നമ്മുടെ അനാമിക ചെയ്തിരിക്കുന്നത്. ശിക്ഷ ജീവപര്യന്തം പോലും കിട്ടാൻ ചാൻസ് ഉള്ള ആ ഒരു രീതിയിലുള്ള ഒരു കുറ്റമാണ്. ജ്യൂസ് കൊടുത്ത് വന്ന് കൊന്ന ഗ്രീഷ്മയില്ലേ, നമ്മുടെ നാട്ടിലെ ജ്യൂസ് കൊടുത്ത് ജ്യൂസിൽ വിഷം കൊടുത്ത് കാമുകനെ കൊന്ന ഗ്രീഷ്മ, അതിനേക്കാൾ ആ ഒരു രീതിയിലേക്ക് മാറുകയാണ് അനാമിക. ഈ നാട് മുഴുവൻ വൈറലാവുകയാണ് കൊലയാളി എന്ന നിലയിൽ. അനാമികയും നന്ദുവും വിവാഹം കഴിച്ചതിന് അനാമികയുടെയും നന്ദുവിൻ്റെയും ജീവിതം കുളം തോണ്ടാം, അവർ തമ്മിൽ ഡിവോഴ്സ് ആകാതെ, താനുമായിട്ടുള്ള ബന്ധം ഡിവോഴ്സ് ആകാതെ നന്ദുവിനെ വിവാഹം കഴിപ്പിച്ചു കൊടുത്തിരിക്കുന്നു മുത്തച്ഛൻ. ആഹാ, എന്നാൽ പിന്നെ രണ്ടിനെയും പൊളിച്ചടുക്കി കളയാമെന്നൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സമയത്താണ് ക്രൈം ബ്രാഞ്ചിൽ നിന്നും ദാ അനാമികയ്ക്ക് വിലങ്ങ് വെക്കാനായി അവരെത്തിയത്. അനാമികയാണ് അന്തം വിട്ടിങ്ങനെ നിൽക്കാണ് കേട്ടോ. അനാമികയോട് നടന്ന പഴയ കഥകളൊക്കെ അനാമികയുടെ മുൻ ഭർത്താവിനെ മുൻ ഭർത്താവിൻ്റെ ജീവിതം നശിപ്പിക്കാനായിട്ട് അനാമിക വിഷം കൊടുത്തതും അങ്ങനെ അയാൾ തളർന്നു കിടന്നതുമായ കഥകളൊക്കെ പോലീസുകാർ കണ്ടെത്തി കഴിഞ്ഞു എന്ന സത്യം അനാമികയ്ക്ക് മനസ്സിലായി. നീയല്ലേടി അനാമിക എന്ന് ചോദിച്ചുകൊണ്ടാണ് പോലീസുകാർ വന്നത്. ഒരു സി ഐ അവിടെ ഉണ്ടായിരുന്ന സി ഐ എസ് പി ഒക്കെ എത്തിയിട്ടുണ്ട്. കാരണം അത്രയധികം ആ ഒരു രീതിയിൽ പോയിരുന്ന കേസാണ്. കോടികളുടെ തട്ടിപ്പാണ് അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തിയിരിക്കുന്നത്. ഇവരുടെ കയ്യിൽ നിന്നും ആ സ്വത്തുക്കളൊക്കെ മറിഞ്ഞു പോയെങ്കിലും തെറ്റുകാർ ഇവർ തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ പോലീസ് അനാമികയെ അറസ്റ്റ് ചെയ്യുകയാണ്. വേണുവാണെ ചോദിക്കുന്നുണ്ട്, എൻ്റെ മകൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? എൻ്റെ മകളല്ല, അനന്തപുരിയിലെ കൊച്ചുമകനാണ് തെറ്റ് ചെയ്തത്. അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ നന്ദന എന്ന പോലീസ് ഉദ്യോഗസ്ഥയാണ് തെറ്റ് ചെയ്തത്. എൻ്റെ മകൾ ജീവിച്ചിരിക്കെ ഭാര്യയായിട്ട് നിലനിൽക്കെ ദേ അയാൾ പോയി വേറെ വിവാഹം കഴിച്ചിരിക്കുന്നു, അതും ഒരു പോലീസുകാരിയെ. ആ പോലീസുകാരിയെ ജോലിയിൽ നിന്ന് പിടിച്ചു വിട പിരിച്ചുവിടണം. അതിന് നിങ്ങൾ എന്തിനാണ് ഈ പോ ഇത് വെള്ളരിക്ക പട്ടണമൊന്നുമല്ല എൻ്റെ മകളെ വന്ന് അറസ്റ്റ് ചെയ്യാനായിട്ട് എന്നൊക്കെ ദാ ഇങ്ങനെ വിളിച്ച് കാറുകയാണ് വേണു. അവസാനമാണ് പോലീസുകാർ പറയുന്നത്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? അതിനൊന്നുമല്ല ഇവളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവളെ ഒരു വിവാഹ തട്ടിപ്പുകാരിയാ, അത് നിങ്ങൾക്കറിയാവോ? ആദ്യം വിവാഹ പണപ്പെട്ട പണപ്പെട്ട വീട്ടിലെ പയ്യന്മാരെ ഇവൾ കറക്കിയെടുക്കും. ഇവൾ കറക്കിയെടുത്ത് വിവാഹം കഴിക്കും. ആ വീട്ടുകാരുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിൽ, അവ ആ ഒരു പുരുഷൻ്റെ വീട്ടുകാരുമായിട്ട് ബന്ധമില്ലാത്ത രീതിയിലാക്കി ആ സ്ലോ പോയിസൺ അയാൾക്ക് നൽകി അയാളെ കോമ സ്റ്റേജിലാക്കിയിട്ടാണ് ഇവൾ അവിടെ നിന്ന് അയാളുടെ സ്വത്തുമായിട്ട് രക്ഷപ്പെട്ടത്. അവസാനം സത്യങ്ങളൊക്കെ തെളിഞ്ഞു, ഇവൾ തന്നെയാണ് അത് ചെയ്തത് എന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഇവൾ കിടക്കേണ്ടത് ജയിലാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇനി കൂട്ടുപ്രതികളായിട്ട് അച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ നിങ്ങളും ജയിൽ നിങ്ങൾക്കും ജയിലിലേക്ക് പോകാം, എന്താ മകളോടൊപ്പം വരുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അങ്ങനെന്തായാലും അനാമികയെ കൊണ്ടുപോകും. അച്ഛാ എന്നെ കൊണ്ടുപോകല്ലെന്ന് പറ അച്ഛാന്നും പറഞ്ഞ് അനാമിക കരച്ചിലോട് കരച്ചിൽ.
രേവതിയും ഭയങ്കര കരച്ചിലാട്ടോ, എൻ്റെ മൊണ്ട മോളെ കൊണ്ടുപോകല്ലേ എന്നും പറഞ്ഞ വേണു ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. വണ്ടിയും കൊണ്ട് അനാമികയെ കയറ്റി പോലീസ് അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും വേണുവിനോട് രേവ ഈ രേവതി ചോദിച്ചു, എന്താ മനുഷ്യൻ നിങ്ങൾ നോക്കി നിൽക്കുന്നത്, നമ്മുടെ മോളെ കൊണ്ടുവരുന്ന ഒരു വാക്ക് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ പോലീസുകാർ നമ്മളെ കൂടെ ജീപ്പിൽ പിടിച്ചിട്ടുകൊണ്ട് പോകും. നമ്മുടെ മകളെ പുറത്തിറങ്ങണമെങ്കിലേ ഞാനെങ്കിലും പുറത്ത് വേണ്ടേ, അതോ എല്ലാവരും കൂടി അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പുറത്തേക്ക് നമ്മുടെ മകളെ ഇറക്കാനായിട്ട് സാധിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, വക്കീലിനെ പോയിന്ന് കാണ്. ആ ഞാൻ വക്കീലിനെ ഇപ്പം തന്നെ കാണാം എന്ന് പറഞ്ഞുകൊണ്ടാണ് വേണു അവിടെ നിന്ന് ഇറങ്ങുന്നത്. വക്കീലിനെ കണ്ട് വക്കീലിനെ കണ്ട് നടന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയാണ്. മകളെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ഇങ്ങനെ ഒരു കേസിനെ അറസ്റ്റ് ചെയ്യാൻ യാതൊരുവിധ ചാൻസും ഇല്ലല്ലോ, അവരൊന്നും കളിച്ചതൊന്നും ആയിരിക്കില്ല, എന്തായാലും എന്തായാലും എസ് ഐ നന്ദനെയൊന്നും അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല എന്നൊക്കെ വക്കീലിങ്ങനെ പറയുക. എസ് ഐ നന്ദനെ എനിക്ക് പരിചയമുണ്ട്, നല്ലൊരു സ്ത്രീയാണല്ലോ, അവർ നല്ലൊരു പോലീസ് ഓഫീസറാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട് എന്നിങ്ങനെ പറയാണ്. എൻ്റെ മകൾക്ക് മറ്റൊരു ചെറിയ തെറ്റുകൂടി സംഭവിച്ചിട്ടുണ്ട്, അതിൻ്റെ പേരിലാണ് ഇപ്പോൾ പോലീസ് കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ പോലീസ് സ്റ്റേഷനിലേക്ക് നമുക്ക് പോയാലോ? ഏ പോലീസ് എന്തായാലും ജാമ്യത്തിൽ ഇറക്കാനുള്ള പരിപാടി നോക്കാം, എന്ത് തെറ്റാണെങ്കിലും ജാമ്യത്തിൽ കിട്ടുമല്ലോ, നമുക്ക് പോകുന്ന വഴിക്ക് കേസിനെ കുറിച്ച് സംസാരിക്കാം എന്ന് പറഞ്ഞു. ആ ഏത് പോലീസ് സ്റ്റേഷനിലാണ് അത് കൊണ്ടുപോയിരിക്കുന്ന? ക്രൈം ബ്രാഞ്ചുകാരാ. ഏ ക്രൈം ബ്രാഞ്ചോ? ക്രൈം ബ്രാഞ്ച് അന്വേഷിക്കണേ എന്ത് കുറ്റമാണ് നിങ്ങളുടെ മകൾ ചെയ്തിരിക്കുന്നത്? കാര്യം വ്യക്തമായിട്ട് പറ, എന്നിട്ട് മതി ഇനി പോക്കും വരവും ഒക്കെ എന്ന് വക്കീൽ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് എൻ്റെ മകൾക്കൊരബദ്ധം പറ്റി, അവളുടെ ആദ്യ ഭർത്താവിനെ ആ ആദ്യ ഭർത്താവിനെ അവൾ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്, പക്ഷെ അവൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വക്കീലിനോടും ഡോക്ടറോടും കള്ളമൊന്നും പറയരുതെന്നാണ്, നിങ്ങൾ സത്യം പറ. അത് അവൾക്ക് അങ്ങനെ ഒരു ചെറിയ കയ്യബദ്ധം പറ്റി, അതിന് അവളെ ഇപ്പം ശിക്ഷിക്കണം, ഇത്രയും നാൾ ശിക്ഷിക്കാതെ ഇപ്പം ശിക്ഷിക്കേണ്ട കാര്യമെന്നാണ്. എന്തായാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ വേണം, അവളെ ഇനിയിപ്പോൾ അയാളെ കൊന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞങ്ങൾക്ക് ജീവനോടെ ഒരു ഒരു ശിക്ഷയും ലഭിക്കാതെ തന്നെ ഞങ്ങൾക്ക് ഞങ്ങളുടെ മകളെ കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് വക്കീലിനെ എന്ത് ചെയ്തു തരാൻ പറ്റും, പൈസ എത്രയാണെന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, ഞങ്ങൾ ഇറക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ പൈസയൊക്കെ ഇറക്കുന്ന കാര്യം അവിടെ നിൽക്കട്ടെ, എന്തായാലും ഞാൻ ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്താണ് സംഗതിയെന്ന്, അതിനുശേഷം എന്താ വെച്ചാൽ ചെയ്യാം. അത് പറ്റില്ല, ഇപ്പം തന്നെ നമുക്ക് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാം. പോലീസ് സ്റ്റേഷനിലേക്ക് ഞാൻ പോകാന്നേ, എന്നാലും ഞാൻ എനിക്ക് കുറച്ച് കോളും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ പോയിട്ട് ജാമ്യം കിട്ടുന്നൊന്നും തോന്നുന്നില്ല, രാത്രിയാകുകയല്ലേ, അപ്പോൾ ഇനി എന്തായാലും നമുക്ക് നാളെ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് മൊത്തം എൻ്റെ കുട്ടി ലോക്കപ്പിൽ കിടക്കണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഒന്ന് കിടക്കുന്നതുകൊണ്ട് തെറ്റൊന്നും ഇല്ലല്ലോ, നിങ്ങൾ തന്നെ പറഞ്ഞില്ലേ നിങ്ങളുടെ മക മകൾക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന്, ഇത്ര വലിയൊരു അബദ്ധം അറിയാതെ പറ്റുകയൊന്നും ഇല്ലല്ലോ എന്ന് വക്കീലിങ്ങനെ പറയാണ്. എന്തായാലും വേണു വീട്ടിലേക്ക് പോവാണ്. ഇതേ സമയം പോലീസുകാർ അനാമികയെ ചോദ്യം ചെയ്യുകയാണ്.
നീ എന്താടി കരുതിയത്? ഏ കാർത്തിക് എന്ന ആ മനുഷ്യനെ ഇല്ലാതാക്കാനായിട്ട് നീ ശ്രമിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളുടെ ബാക്കി സ്വത്ത് കൂടി നിനക്കൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടല്ലേടി. പക്ഷേ അയാൾ കോമ സ്റ്റേജിലായി, അയാൾ മരണപ്പെട്ടില്ലായിരുന്നു. അയാൾ കോമ സ്റ്റേജിലായി ആയതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നെങ്കിലും അയാൾ തിരിച്ചെഴുന്നേക്കുന്ന നീ എന്തുകൊണ്ട് വിചാരിച്ചില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അതോ ഒരിക്കലും അയാളെ എഴുന്നേക്കാത്ത രീതിയിലുള്ള മരുന്നാണോ നിങ്ങൾ അയാൾക്ക് കൊടുത്തത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അനാമിക പറഞ്ഞു, എൻ്റെ ഭർത്താവായിരുന്നു, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും അവസാനം പോലീസുകാരിക്ക് ദേഷ്യം വന്നു. പോലീസുകാരി എടുത്തിട്ട് നാലെണ്ണം കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പറയാം ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തത്ത പറയുന്നത് പോലെ മനഃപൂർവ്വം ആ ഒരു കാശ് കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് താനിങ്ങനെ ചെയ്തത്, അയാളുടെ സ്വത്തുക്കൾ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എന്നിട്ട് നീ മോഷ്ടിച്ച പൈസയൊക്കെ എവിടെയാടി? കോടികളുടെ സ്വത്തുക്കളുടെ ആ പ്രമാണവും കാര്യങ്ങളൊക്കെ എവിടെയാ? അതൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. ആ സ്വത്തുക്കളൊന്നും എൻ്റെ പേരിലേക്ക് ആക്കിയിരുന്നില്ല. കുറേ പണം, കുറച്ചധികം പണം ഞാൻ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. അതും അതും ഓൺലൈൻ തട്ടിപ്പുകാർ കൊണ്ടുപോയി. എൻ്റെ അച്ഛനാണെങ്കിൽ ഇതുമാതിരി ഓൺലൈനിൽ ഓരോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അച്ഛനോട് എത്ര പറഞ്ഞിട്ടും വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും അച്ഛൻ അതിനകത്ത് പണമിട്ട് ഇരട്ടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് അവസാനം അതും തട്ടിപ്പുകാർ കൊണ്ടുപോയി. എൻ്റെ കയ്യിൽ ഒന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. പക്ഷേ നിൻ്റെ കയ്യിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ചെയ്തത് തെറ്റ് തന്നെയല്ലേ? നീ ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. അത് അംഗീകരിക്കാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. ഞങ്ങളത് അംഗീകരിച്ച് തരികയുമില്ല. ഇനി കോടതിയിൽ വെച്ച് കാണാം. ആ സമയത്താണ് ആദർശും കിരണും പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നത്. ആദർശിനെ കണ്ടപടി അനാമിക ചെന്നിട്ട്, ആദർശേട്ടാ ആദർശേട്ടാ എന്നെ ദയവ് ചെയ്ത് ജാമ്യത്തിൽ ഇറക്കണം. നിങ്ങൾ മറ്റേതെങ്കിലും കേസിൻ്റെ ആവശ്യത്തിന് വന്നതാണോ? എന്തായാലും എന്നെ ജാമ്യത്തിൽ ഇറക്കണം. ഇവർക്കൊരു അബദ്ധം പറ്റി ഇവരെന്നെ പോലീസ് പിടിച്ചുകൊണ്ട് വന്നതാണ്. എങ്ങനെയെങ്കിലും ഇവർക്ക് ഞാൻ പറഞ്ഞിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, എന്താ സാർ കാര്യം? അത് അതിന് നിങ്ങളോട് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടോ? അപ്പോഴാണ് അനാമിക അന്തം വിട്ടിങ്ങനെ നോക്കുന്നത്. അതെ, പരാതിക്കാരി ഇവരാ. പിന്നെ എങ്ങനെയാണ് പിന്നെ എങ്ങനെയാണ് ഇവർ നിന്നെ രക്ഷിക്കുക ഏ എന്ന് പോലീസുകാർ ചോദിച്ചപ്പോഴാണ് അനാമികയ്ക്ക് മനസ്സിലായത് ആദർശും കിരണും ചേർന്നിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അതിന് നിങ്ങൾക്ക് എന്താണ് അവകാശം എൻ്റെ മേലിൽ പരാതി കൊടുക്കാനായിട്ട്? അല്ലെങ്കിൽ ഞാൻ കൊന്നു എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഞാൻ കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറയുന്ന അയാൾ നിങ്ങളുടെ ആരാ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അനാമിക, അതെ അവൻ ഞങ്ങളുടെ ജീവനായിരുന്നു, നിനക്കറിയില്ലല്ലോ, നീ അവനെ ഞങ്ങളിൽ നിന്നകറ്റി, അതുപോലെ തന്നെ അവൻ്റെ വീട്ടുകാരിൽ നിന്നകറ്റി, ഏ അവനെ ഒറ്റയ്ക്ക് കൊണ്ടുപോയി കൊല്ലുകയായിരുന്നില്ലേ നിന്റെ ലക്ഷ്യം? പക്ഷേ അവൻ മരിച്ചില്ല, അവൻ ജീവിച്ചിരിപ്പുണ്ട്. അവനെ പക്ഷേ എഴുന്നേക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു ഞങ്ങൾ കാണുന്ന ആ ഒരു സമയത്ത്, നിന്റെ നിന്റെ ആ ഒരു ദുഷ്ടതയുടെ ഫലമായിട്ട്. എന്നിട്ടും നീ എൻ്റെ കുടുംബത്തിൽ വന്ന് തന്നെ എൻ്റെ കുടുംബത്തിൽ വന്ന് കയറി എൻ്റെ കുടുംബത്തിൽ വന്ന് കയറി എൻ്റെ അനിയനെ ഈ ഒരവസ്ഥയിലാക്ക ആക്കുമായിരുന്നില്ലേ നീ ഏ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്.
എന്തായാലും അനാമികയ്ക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. പോലീസുകാരി ഒന്നും മിണ്ടാതെ നിൽക്കുന്ന അനാമികയുടെ കവാലമ്പളൊക്കെ ഒന്ന് കൊടുക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ആ നമ്മുടെ കിരൺ പറഞ്ഞു, ഇത്ര ഒന്നും പോരാ, എന്തായാലും ലോക്കപ്പിൽ കിടക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ടും ഞങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇല്ലായിരുന്നെങ്കിലുണ്ടല്ലോ പുറത്ത് വെച്ചങ്ങ പുറത്ത് വെച്ചെങ്ങാനോ നിന്നെ കിട്ടിയെങ്കിൽ അനാമിക നീ പിന്നെ ബാക്കി കാണില്ല. എന്തായാലും നിന്നെ ഞങ്ങൾക്ക് തല്ലാനായിട്ട് പറ്റില്ല, പക്ഷേ നിന്നെ തല്ലാനായിട്ട് അധികാരമുള്ള രണ്ടുപേര് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. നയനയും കല്യാണിയുമാണ് അങ്ങോട്ടേക്ക് കയറി വന്നത്. നയനയും കല്യാണിയും കണ്ടിട്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ആകെ തലയും കുനിച്ചു പിടിച്ച് നിൽക്കുകയാണ് അനാമിക. അനാമികക്കരികിലേക്ക് നയന വന്നിട്ട് ചോദിച്ചു, നീ എൻ്റെ അമ്മയെ കൊല്ലാനായിട്ട് നോക്കി, അതുപോലെ എൻ്റെ അനിയുടെ ജീവിതം, ഏ എൻ്റെ അനിയനായ അനിയുടെ ജീവിതം, എൻ്റെ അനിയത്തി നന്ദുവിൻ്റെ ജീവിതം എല്ലാം നീ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചില്ലേ? ഏ അവരെ ഇല്ലാതാക്കാനായിട്ട് നീയും നിൻ്റെ അച്ഛനും ഒക്കെ കൂടി എന്ത് ചെയ്തു, എന്തൊക്കെ ചെയ്തു? എന്നിട്ട് വല്ല ഫലം ഉണ്ടായോ? ഇല്ല, ഒരിക്കലും അങ്ങനൊരു ഫലമുണ്ടാവില്ല. കാരണം സ്നേഹം അത് സത്യമാണെങ്കിൽ അതെന്നും ജയിക്കുക തന്നെ ചെയ്യും. എൻ്റെ നന്ദുവും അനിയും ഒന്നായത് അതുകൊണ്ടാണ് എന്നൊക്കെ പറയാണ്. അവസാനം നയനയോട് ആദർശ് പറഞ്ഞു, അതെ സമ്മാനം അങ്ങോട്ട് കൊടുത്തായിരുന്നെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോയേക്കായിരുന്നല്ലോ. കൈ നീട്ടി ഒരൊറ്റ ഒരെണ്ണം കൊടുത്തു നയന. അതുപോലെ തന്നെ നമ്മുടെ കല്യാണിയും കൊടുത്തു. കല്യാണി കൊടുത്തത് എന്തിനാണെന്ന് കല്യാണിക്ക് തന്നെ അറിയില്ല. കാരണം ഞാൻ കല്യാണി തന്നെ പറഞ്ഞു, ഞാൻ ഇപ്പം നിനക്ക് തല്ല് തന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഞാൻ ആദർശിൻ്റെയും അതുപോലെ നയനയുടെയും ഫ്രണ്ടായതുകൊണ്ട് ഒരിക്കലും ആദർശനും നയനയും അതുപോലെ തന്നെ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം. കിരണും ആദർശും എങ്ങനെയാണോ, കിരണേട്ടനും ആദർശും എങ്ങനെയാണോ, ആദർശേട്ടനും എങ്ങനെയാണോ അതുപോലെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടാവുന്ന ഉണ്ടാകേണ്ടിയിരുന്ന മൂന്നാമതൊരാളാണ് നീ ആ കിടക്കപ്പായിലാക്കിയിരുന്നത്, മനസ്സിലായോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അവൻ്റെ എത്ര എത്ര നാളത്തെ ജീവിതമാണ് നീ ഇല്ലാതാക്കി കളഞ്ഞത്. നിനക്ക് സ്വത്ത് വേണമെങ്കിൽ പറഞ്ഞാൽ പോരായിരുന്നോ? അവൻ തരില്ലായിരുന്നോ? ഏ പക്ഷേ നീ എന്താണ് ചെയ്തത്? ഇത്ര വലിയൊരു ക്രൂരത നിനക്ക് ചെയ്യാൻ എങ്ങനെ തോന്നി? ഇവർ മൂന്ന് പേരുമായിരുന്നു കൂട്ട്. കിരണും കിരണും അതുപോലെ തന്നെ ആദർശും പിന്നെ ഈ ചെറുക്കന്മാർ മൂന്ന് പേരായിരുന്നല്ലോ കൂട്ട്. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ നയനയും കല്യാണിയും അതോടൊപ്പം തന്നെ ആ ചെറുക്കൻ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന ആ പെൺകുട്ടിയൊക്കെ ഇവർ ഒരുമിച്ച് ഒറ്റ കൂട്ട്, കാർത്തിക് കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് കണ്ടേനെ. പക്ഷേ നീ നീ അവൻ്റെ ജീവിതം തകർത്തത് എന്നും പറഞ്ഞുകൊണ്ടാണ് കവള് നോക്കി എന്നിട്ട് നീ എൻ്റെ അനിയൻ്റെയും അനിയത്തിൻ്റെയും ജീവിതം കൂടി ഇല്ലാതാക്കാൻ നോക്കിയല്ലേടി എന്നും ചോദിച്ചുകൊണ്ടാണ് കരണം നോക്കി കല്യാണിയും ഈ നയനയും കൂടിയിട്ട് അനാമിക്കിട്ട് കൊടുക്കുന്നത്. ഒരു തല്ല് കൊടുത്തപ്പോൾ പോലീസുകാർ വന്നു കേട്ടോ. എന്തായാലും കല്യാണിയും തല്ല് കൊടുത്തു. പോലീസുകാർ വന്നിട്ട് പറഞ്ഞു, മതി മതി കേട്ടോ, നിങ്ങൾ ഇത്ര നല്ല സുഹൃത്തുക്കളായതുകൊണ്ടും ആ അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവൻ രക്ഷിച്ചതുകൊണ്ടും മാത്രമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരമെങ്കിലും തന്നത് എന്നിങ്ങനെ പറയാണ്. മാത്രമല്ല എൻ്റെ ഫ്രണ്ട് കൂടിയാണല്ലോ നയനെ നീ എന്നും ചോദിച്ചുകൊണ്ട്, മാത്രമല്ല നന്ദനെ എൻ്റെ ഫ്രണ്ടാണ് എന്ന് ആ പോലീസുകാരി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും അനാമിക ആകെ തകർന്നടിഞ്ഞ് താ തകർന്ന് തരിപ്പണമായിട്ട് താഴെ ഇങ്ങനെ ഇരിക്കുകയാണ്. അതിന് ശേഷം ആദർശും ആദർശും നയനയും കല്യാണിയും കിരണും കൂടെ പുറത്തേക്ക് ഇറങ്ങുക. ഇനി ഇനി ഇവളെ എന്ത് ചെയ്യാനാ ആദർശ ഉദ്ദേശം? എന്തായാലും ഇവള് പുറത്തിറങ്ങാനായിട്ട് പല അടവുകളും നോക്കും ഇവളുടെ അച്ഛൻ. അതിന് വേണ്ടിയിട്ട് ആരെ കൊന്നിട്ടാണേലും ആര് എവിടെ നിന്ന് വെട്ടിപ്പ് നടത്തിയിട്ടാണേലും ആണെങ്കിലും കൊല്ലാൻ ഈ ഇവളെ രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഒരുപക്ഷെ നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതം കരു കരമാക്കുക ആക്കുക എന്ന് കൂടി ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. കല്യാണിയും അതുപോലെ നയനയും കൂടി ചോദിച്ചു, അതെ അദ്ദേഹത്തെ നിങ്ങളുടെ കൂട്ടുകാരൻ കാർത്തിക്കിനെ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, ഞങ്ങൾക്കൊന്ന് കാണാൻ പറ്റുമോ? എന്തായാലും നമ്മുടെ അനഘയൊക്കെ കിടക്കുന്നത് പോലെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരിക്കൂലേ കിടക്കുന്നത്, ആരാ അദ്ദേഹത്തെ നോക്കാനൊക്കെ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം, നമുക്ക് അവൻ്റെ വീട്ടിലേക്ക് പോകാം, കാർത്തിക്കിനെ നിങ്ങളും കാണേണ്ടതാണ്, കാർത്തിക്കിനും നിങ്ങളെ കാണണം എന്ന് ആഗ്രഹം ഉണ്ടാകും. മനസ്സിൻ്റെ പറഞ്ഞില്ലെങ്കിലും പുറത്ത് പറഞ്ഞില്ലെങ്കിൽ കൂടിയും മനസ്സിൻ്റെ ഉള്ളിലാണെങ്കിലും, കാരണം ഞങ്ങൾ ഒറ്റ മനസ്സായിട്ട് ഞങ്ങൾ ജീവിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും വക്കീലിനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിലെത്തിയതാണ് വേണു. വേണു പോലീസുകാരോട് പറഞ്ഞു, ഞാൻ മകളെ ജാമ്യത്തിലെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്നൊക്കെ. എന്തായാലും വക്കീൽ വന്ന് കാര്യമൊക്കെ തിരക്കാണ് പോലീസുകാരോട്. പോലീസുകാരോട് വക്കീൽ കാര്യം തിരക്കി കഴിഞ്ഞപ്പോഴേക്കും വക്കീലിന് മനസ്സിലായി ഈ കേസിനകത്ത് ഇടപെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാറും. കാരണം ഇത് വൈറലാകാനുള്ള ആ ഒരു ഗ്രീഷ്മ കൊല ഗ്രീഷ്മയുടെ ആ ഒരു ജ്യൂസിൽ ഷാരോണിനെ ജ്യൂസിൽ കൊടുത്ത് ഇല്ലാതാക്കിയതുപോലെ തന്നെ അങ്ങനൊരു കേസായിട്ട് മാറും. അന്നേരം താൻ അനാമികയ്ക്ക് വേണ്ടി വാദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ദുഷ്കീർത്തിയായിരിക്കും ഫലം. അങ്ങനെ പൈസ ഉണ്ടാക്കേണ്ട കാര്യം തനിക്കില്ലല്ലോ എന്നൊക്കെയാണ് ഇങ്ങനെ ആ വക്കീലിങ്ങനെ ഓർക്കുന്നത്. വക്കീൽ എന്നിട്ട് വേണുവിനോട് പറഞ്ഞു, നടക്കത്തില്ല കേട്ടോ, ഈ കേസിൽ ആരും ഒന്നും ആരും ഹാജരാകുന്ന നിങ്ങൾ വിചാരിക്കേണ്ട, അങ്ങനെ ഒരു കേസാണിതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ എങ്ങും നോക്കിയിട്ട് കാര്യമില്ല. നിങ്ങൾ സുപ്രീം കോടതിയിലോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ക്രിമിനൽ കേസുകൾ മാത്രം വാദിക്കുന്ന, എന്ത് എത്തി ഒരു എത്തിക്സ് ഇല്ലാതെ ക്രിമിനൽ കേസുകൾ വാദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് അവരുടെ അരികിൽ ചെന്ന് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, അവരോട് ചെന്ന് പെരുമാറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ മകൾക്ക് ജാമ്യം ലഭിക്കുമായിരിക്കും. അല്ലാതെ എന്നെക്കൊണ്ട് ഇതിന് സാധിക്കില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, പിടിപാടുള്ള ആരെങ്കിലും വെച്ചിട്ട് ഈ പോലീസുകാരോടൊന്ന് പറയുക. ചിലപ്പോൾ സ്റ്റേഷൻ ജാമ്യമൊക്കെ ലഭിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇത് മീഡിയാസ് ഒന്നും അറിയാതിരിക്കാനായിട്ട് ഒരു പക്ഷേ അതിന് അതുകൊണ്ട് സാധിച്ചേക്കും. നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, കുറച്ച് പിടിപാടുള്ള ആരോടെങ്കിലും, അല്ല നിങ്ങളുടെ മകളുടെ ഇപ്പോഴത്തെ ആ ഭർത്താവിൻ്റെ വീട്ടുകാർ അനന്തപുരിക്കാരാന്നല്ലേ പറഞ്ഞത്, അനന്തമൂർത്തി ജ്വല്ലറിയുടെ ഓണറെന്നൊക്കെയല്ലേ പറഞ്ഞേ, അവരൊക്കെ പറഞ്ഞാൽ കേൾക്കാതെ ഒന്നും ഇരിക്കില്ല ഈ പോലീസുകാർ. തീർച്ചയായിട്ടും മകൾക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടും. പിന്നെ വലിയ മാധ്യമങ്ങളൊക്കെ ഈ വിവരം അറിഞ്ഞ് പിന്നെ വലിയ പ്രശ്നമൊന്നും ആവുകയില്ല, നിങ്ങൾക്ക് നാണക്കേടൊന്നും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. ഒരു കാര്യം ചെയ്യുക, അവിടുത്തെ മൂർത്തി സാറിനോട് ചെന്ന് കാര്യം പറ, അല്ലെങ്കിൽ മകളുടെ ഭർത്താവിനോട് പറ. ഇതിപ്പോൾ വേറെ നിവൃത്തിയില്ലല്ലോ, അവനിപ്പോൾ അവനിനി വേറെ വിവാഹമൊക്കെ കഴിച്ചു, എന്നാലും നഷ്ടപരിഹാരമൊന്നും വേണ്ട, അവരുടെ ജീവിതത്തിൽ നിങ്ങളിനി ഇടപെടില്ല എന്നൊന്ന് പറഞ്ഞു നോക്ക്, കയ്യെക്കാലെ പിടിച്ചു നോക്കുക. ഒരു പക്ഷേ നിങ്ങൾക്ക് രക്ഷ നിങ്ങളുടെ മകൾക്ക് രക്ഷപ്പെടാൻ പറ്റിയേക്കും. അങ്ങനെ വേണും ഒരു മടിയും കൂടാതെ രേവതിയും കൂട്ടി പോവാണ്. രേവതിയോട് ഒരു സ്ഥലം വരെ പോകാമെന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ രേവതിയും കൂട്ടി നേരെ പോയത് അനന്തപുരിയിലേക്കാണ്. നമ്മളിനി എന്തിനാ അങ്ങോട്ടേക്ക് പോകുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് രേവതി. അപ്പോഴേക്കും പറഞ്ഞു, അതെ ഞാൻ ഞാനൊരു കാര്യം പറയാം, പക്ഷേ നീ എതിരൊന്നും പറയരുത്. നമ്മൾ അനന്തപുരിയിലെ അനിയുടെയും മൂർത്തിയുടെയും കാല് പിടിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി പറഞ്ഞു, ഛേ നാണമില്ല മനുഷ്യ, നിങ്ങൾക്ക് നമ്മുടെ മകളുടെ ജീവിതം തകർത്ത അനന്തപുരിക്കാരുടെ കാല് പിടിക്കാനായിട്ട് നിങ്ങൾ പോവാണോ? അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അതിന് ഞാൻ കൂട്ട് നിൽക്കത്തില്ല. നിങ്ങൾ പോയി കാല് പിടിച്ചോ, പക്ഷെ ഞാൻ കാല് പിടിക്കാനായിട്ട് വരുമെന്ന് നിങ്ങൾ വിചാരിക്കാൻ വേണ്ട, അതൊരിക്കലും നടക്കത്തില്ല. നിങ്ങൾ വണ്ടി നിർത്തിക്കേ, എന്നെ ഇവിടെ അങ്ങോട്ട് ഇറക്കി വിട്ടേരെ എന്നൊക്കെ പറയാണ് രേവതി. അപ്പോഴേക്കും വണ്ടി പതുക്കെ സൈഡിലേക്ക് ഒതുക്കി നിർത്തി ഇറങ്ങാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും വേണു ചോദിച്ചു, നമ്മളിനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കേണ്ടത്? ഏ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്? നമ്മൾ നമ്മളുടെ മകൾക്ക് വേണ്ടിയല്ലേ ഇത്രയും നാൾ ജീവിച്ചത്? നീ ഒന്ന് ഓർക്കുന്നു നോക്കിയേ, നമ്മളിനി ആർക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കേണ്ടത്? നമ്മുടെ ജീവിതം തീർന്നില്ലേ? ഏ ആ നമ്മുടെ ജീവിതമാണോ അതോ ദുരഭിമാനമാണോ വലുത് എന്ന് നീ ഒന്ന് ആലോചിച്ചു നോക്ക്. നമ്മുടെ ആ ഒരു ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ മകൾ തന്നെയല്ലേ, അവളെ രക്ഷിക്കുകയല്ലേ നമ്മുടെ ഏറ്റവും വലിയ കടമ. അതുകൊണ്ട് ഒരു കാര്യം നീ നീ ചിന്തിക്കുക, നമുക്ക് നമുക്ക് പോയി അനന്തമൂർത്തിയുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും സാരമില്ല, ഈ കേസിൽ നിന്നൊന്ന് അവളെ ഊരി തരാനായിട്ട് ആവശ്യപ്പെടാം. എന്നിട്ട് അവരുടെ ജീവിതത്തിലേക്ക് പോകാതെ നന്ദുവനി നല്ല രീതിയിൽ ജീവിച്ചോട്ടെ, നമുക്കിനി അവരുടെ പ്രശ്നങ്ങൾക്കൊന്നും പോണ്ട, നമുക്ക് നമ്മുടേതായ രീതിയിൽ രീതിയിൽ തെരുവിലാണെങ്കിൽ പോലും ജീവിച്ച് തീർക്കാം. എന്തിനാണ് ഇങ്ങനെയൊക്കെ വെട്ടിപ്പിടിച്ചിട്ട് എന്ന് വേണു ഇങ്ങനെ ചോദിക്കുകയാണ്. പറയുന്നത് ശരിയാണ് എന്ന് രേവതിക്കും തോന്നിയിട്ടോ. അങ്ങനെ അനന്തപുരിയിലേക്ക് പോവാണ്. അനന്തപുരിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ വേണുവും രേവതിയും കൂടെ കണ്ട കാഴ്ച, ദാ അനിയും നന്ദുവിൻ ഉമ്മറത്ത് നിന്നിട്ട് ഇങ്ങനെ കൊഞ്ചിക്കുഴയുകയാണ്. ഇത് കണ്ടുകൊണ്ടാണ് ഇവരെ അങ്ങോട്ടേക്ക് കയറി ചെല്ലുന്നത്. ഇത് കണ്ട് വേണുവിനെ സഹിക്കാൻ പറ്റിയില്ല. കാരണം തൻ്റെ മകളുടെ സ്ഥാനത്താണ് നന്ദു വന്നിരിക്കുന്നത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും ഇവരെ കണ്ടതോടുകൂടി കുറച്ചുകൂടി അങ്ങ് നന്ദുവിനെ ചേർത്ത് പിടിക്കുകയാണ് അനി. എന്നിട്ട് അനി ചോദിച്ചു, നന്ദു, അല്ല ചിലരുടെയൊക്കെ അസൂയ നിറഞ്ഞ നോട്ടമൊക്കെ കണ്ടോ നന്ദു? ഹേ, നമ്മുടെ ജീവിതം ഇത്ര നല്ല രീതിയിൽ മുന്നോട്ട് പോകുമെന്ന് ഇവരാരും വിചാരിച്ചില്ല. ഇവരുടെയൊക്കെ മനസ്സിൽ നമ്മൾ എങ്ങനെയെങ്കിലും ഇല്ലാണ്ടാകണമെന്നായിരുന്നു, ഒരിക്കലും നമ്മൾ ഒന്നാവരുതെന്നായിരുന്നു ഹ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേണുവിനോട് ചോദിച്ചു, നിങ്ങളുടെ മകളെന്തേ? നിങ്ങളുടെ മകൾ കൂടി ഈ കാഴ്ച കാണേണ്ടതായിരുന്നില്ലേ? ഏ ആ അവളിപ്പോൾ ലോക്കപ്പിലാണല്ലോ അല്ലേ, പിന്നെ എങ്ങനെ അവൾ ഈ കാഴ്ച കാണും? അവൾക്ക് ഈ കാഴ്ച കാണാനുള്ള ഭാഗ്യം ഇല്ലാണ്ടായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും നന്ദു നന്ദുവിനോടും അതുപോലെ അനിയോടും പറയുക, മക്കളെ കളിയാക്കരുത്, പറ്റിപ്പോയി, അബദ്ധങ്ങൾ പറ്റിപ്പോയി ഒരുപാട് ഒരുപാട്, പക്ഷേ എൻ്റെ മകളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾക്ക് എൻ്റെ മകളും മാത്രമേ ഉള്ളൂ, എൻ്റെ മകളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലാണ് കേട്ടോ വേണുവും രേവതിയും.
അപ്പോഴേക്കും അനി പറഞ്ഞു, ഛേ നാണമില്ലേ നിങ്ങൾക്ക് ഇങ്ങനെ അഭിനയിക്കാനായിട്ട്? ഏ ഇതൊക്കെ സത്യമാണോ? ഒരിക്കലുമല്ല. നിങ്ങളുടെ കള്ള കണ്ണീരാണെന്ന് ഞങ്ങൾക്ക് നല്ലതുപോലെ വ്യക്തമാണ്. പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ നിങ്ങളിങ്ങനെ കള്ള കണ്ണീര് പൊഴിക്കുന്നത്? ആരെ കാണിക്കാനാണ്? ഏ നിങ്ങളുടെ ഈ കണ്ണീരിന് മുന്നിൽ വീഴത്തക്ക മണ്ടന്മാരോ മണ്ടികളോ ഈ വീട്ടിൽ ആരുമില്ല, നോക്കിക്കോ എന്നും പറഞ്ഞുകൊണ്ട് ആ നന്ദുവിനെ ചേർത്തണച്ച് ആ ഈ ആനി അങ്ങ് കയറി പോവാണ്. എന്തായാലും നന്ദു മോളെ ഒന്ന് അവനോട് പറ എന്നൊക്കെ പറഞ്ഞ് രേവതി കരയുന്നുണ്ട്. അപ്പോൾ ഈ കാർച്ചം കേട്ടുകൊണ്ടാണ് ദേവയാനിയും ജാനകിയും ജലജയും ഒക്കെ ഇറങ്ങി വരുന്നത്. ദേവയാനി ചോദിച്ചു, എന്താ മോ മോനെ അനി, ആരാ പുറത്ത്? ആരാണെന്നേ, വല്യമ്മയും അതുപോലെ തന്നെ അപ്പച്ചി അമ്മയൊക്കെ ഒന്ന് ചെന്ന് നോക്ക്, കാണേണ്ടവർ തന്നെയാണ് കാ അവിടെ അവർ കാണേണ്ടവർ തന്നെയാണ് അവർ വന്ന് നിൽക്കുന്നവർ. ഒരു കാര്യം ചെയ്യുക, നമ്മുടെ ആവശ്യം കഴിയുമ്പോൾ പതുക്കെ നോക്കൂത്തിയായിട്ട് ആ മുറ്റത്തൊക്കെ എടുത്ത് വെച്ചോ, കാക്കയും പൂച്ചയൊന്നും വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അനി നന്ദുവിനെയും കൂട്ടി പോകുന്നത്. ഈ പിള്ളേർ ഇതെന്താ ഈ പറയണേ, ഇത് ആരാ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയും ജാനകിയും കൂടെ ഉമ്മറത്തേക്ക് ചെന്നു. ഉമ്മറത്തേക്ക് ചെന്നപ്പോൾ ദേ നിൽക്കുന്നു കൈയും കൂപ്പി പിടിച്ചുകൊണ്ട് വേണുവും രേവതിയും. വേണു പതുക്കെ ഓടി വന്ന് ജാനകിയുടെയും അതുപോലെ ദേവയാനിയുടെയൊക്കെ കാൽക്കലേക്ക് വീഴുകയാണ്. രക്ഷിക്കണം എൻ്റെ മോള് രക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം രക്ഷിക്കണമെങ്കിൽ ഈ പെണ്ണിനെ രക്ഷിക്കണമെങ്കിൽ ഒരിക്കലും തങ്ങൾക്ക് സാധിക്കത്തില്ല, അത് മൂർത്തിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നല്ലവണ്ണം അറിയാം ജലജയ്ക്കും അതുപോലെ ദേവയാനിക്കും ജാനകിക്കും. അങ്ങനെ ദേവയാനിയും ജാനകിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. കാരണം ജലജയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നവളാണല്ലോ. അപ്പോൾ നിങ്ങളുടെ മകൾക്ക് എന്ത് പറ്റി? നിങ്ങളുടെ മകളെ രക്ഷിക്കണം മകളെ രക്ഷിക്കണം എന്നിങ്ങനെ പറയാൻ നിങ്ങളുടെ മകൾ വല്ല പൊട്ടക്കിണറ്റിൽ വീണ് കിടക്കുവാണോ എന്നൊക്കെ ചോദിച്ച് ജാനകി ഇങ്ങനെ കളിയാക്കുകയാണ്. പരിഹസിച്ചോ, എത്ര വേണേലും പരിഹസിച്ചോ, പക്ഷേ എൻ്റെ മകളെ രക്ഷിച്ചെടുത്ത് തരണം, ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഇല്ലെങ്കിൽ ഞങ്ങളുടെ ഈ വീട്ടു പഠിക്കൽ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വേണു ഭീഷണി മുഴക്കുന്നത്. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്നു, വേണു എന്ന് വിളിച്ചുകൊണ്ട്. ഞെട്ടിത്തെറിച്ച് വേണു ഇങ്ങനെ നോക്കി. ബാക്കി നാളത്തെ എപ്പിസോഡിൽ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. See okay, thank you.